ഇന്നൊരു കിടിലൻ ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ ബിരിയാണിയുടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞത് എൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ എൻ്റെ റിലേറ്റീവ്സാണ്. കാരണം അവരാണ് എൻ്റെ ബിരിയാണി കഴിച്ചിട്ടുള്ളത്, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ഒന്നര കിലോ അരി രണ്ട് കിലോ ഇറച്ചി കൂട്ടിയിട്ടുള്ള ബിരിയാണിയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് മാറ്റം വരുത്താം. നാല് സവാള എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി, പിന്നെ രണ്ട് സ്പൂണ് ഇഞ്ചിയും രണ്ട് സ്പൂണ് വെളുത്തുള്ളി, ഒരു ആറ് പച്ചമുളകും, പിന്നെ ഒരു പിടി മല്ലിയില വേണം, ഒരു പിടി പുതിനയിലയും വേണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ലെമണിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒരു ഫുൾ നാരങ്ങയുടെ ജ്യൂസ് വേണം. പിന്നെ നമുക്ക് മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, പിന്നെ മല്ലിപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ചിക്കനിലൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. നമ്മൾ ഓയിൽ ഒഴിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് വറക്കുമ്പോൾ കുറച്ച് ഓയിൽ മതി കേട്ടോ. വറുത്തെടുക്കാൻ നമുക്ക് കുറച്ച് ഓയിൽ മതി. അല്ലെങ്കിലും ഇത് ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്, ഒരു ഡീപ്പ് ഫ്രൈ ചെയ്യണില്ലേ ബിരിയാണി. നല്ല ഡീപ്പ് ഫ്രൈ ഒക്കെ ചെയ്താൽ നമുക്ക് മുക്കാൽ വേവാകുമ്പോൾ, പക്ഷെ എന്നാലും ഒരു ഉറപ്പുണ്ട് ചിക്കൻ. ഇതങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചിക്കൻ നല്ല ജ്യൂസി ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും നമുക്ക് കഴിക്കാൻ നേരത്ത്, ബിരിയാണി കഴിക്കാൻ നേരത്ത്. മസാലയൊക്കെ ഫ്ലേ നല്ല ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ബിരിയാണിയിലേക്ക് ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് അതിലേക്കൊരു നാല് ടേബിൾ സ്പൂണോളം കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ അതിൽ, ഇപ്പം എൻ്റെ പാൻ അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് എൻ്റെ ചിക്കനൊക്കെ അതിൽ കൊണ്ടുവിട്ടാം. ഒറ്റ പ്രാവശ്യം ഇതിൻ്റെ ഉള്ളിൽ ചിക്കൻ ഫുള്ളായിട്ട് ഇത് നമ്മൾ അടച്ചു വെച്ചിട്ടാണ് വേവിക്കുന്നത്. ഇടയ്ക്ക് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ചു വെക്കുക. അപ്പോൾ നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ നമ്മളെ ചി മസാലയ്ക്ക് ഉള്ളത് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം രണ്ട് സവോള ഒന്ന് വറുത്ത് കോരുന്നുണ്ട്. നമുക്ക് നാല് സവോള ബിരിയാണിയുടെ മസാലയ്ക്ക് ആവശ്യമുണ്ട്. രണ്ടെണ്ണം നമുക്ക് ആദ്യം വറുത്ത് കോരാം. കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കാം. പിന്നെ അതേ ബാക്കിയുള്ള ഇതിൽ തന്നെയാണ് നമ്മൾ മസാല തയ്യാറാക്കുന്നത്, വെളിച്ചെണ്ണയിൽ തന്നെയാണ്. അതിന് വേണ്ടിയിട്ടൊരു നാല് സവോള അല്പം ഉപ്പിട്ടിട്ടൊന്ന് വാട്ടി കൊടുക്കാം. നന്നായിട്ട് വാടി വാടി വരുന്ന തുടങ്ങുമ്പോൾ നമുക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഇഞ്ചിയും രണ്ട് ടേബിൾ സ്പൂണ് വെളുത്തുള്ളിയും ചേർക്കാം. അത്യാവശ്യം വലിയ സ്പൂണാട്ടോ. പിന്നെ ആറ് പച്ചമുളകാണ് എടുത്തേക്കുന്നത്. എൻ്റെ പച്ചമുളക് നല്ല എരിവുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ എരിവ് കുറവാണെങ്കിൽ നിങ്ങൾ ഒരു ആറ് എട്ടോ പത്തെണ്ണമൊക്കെ ചേർക്കാം കേട്ടോ മാക്സിമം. പിന്നെ നമ്മളെപ്പോഴും ബിരിയാണിയിൽ പച്ചമുളകിൻ്റെ എരിവാണ് കൂടുതൽ എടുക്കേണ്ടത്. ഒരുപാട് മുളക് പൊടി മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. ടേസ്റ്റ് വ്യത്യാസം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഓരോ ഇൻഗ്രീഡിയൻസും കൂടുതലായാൽ അതിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് വ്യത്യാസം എപ്പോഴും നമ്മളെ ബിരിയാണിയിൽ ഉണ്ടാവും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടിയും കുറച്ച് മതി. തോനെ മഞ്ഞളിട്ടാൽ ഫുള്ള് ചോറും മഞ്ഞ കളറായിരിക്കും ബിരിയാണിയുടെ ചോറ് ആകുമ്പോൾ, കാണാൻ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി വേണം.
എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിൽ തൈര് ചേർക്കാത്തതുകൊണ്ട് മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. നാല് സവോളയ്ക്ക് മൂന്ന് തക്കാളി. തൈര് ചേർക്കുകയാണെങ്കിൽ രണ്ട് തക്കാളി എടുത്താൽ മതി കേട്ടോ. മീഡിയം വലിപ്പമുള്ള മൂന്ന് തക്കാളിയാണ് എടുത്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എൻ്റെ എല്ലാ കറിയിലും ഞാൻ ഇടാറുണ്ട് കേട്ടോ, ഒന്നൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട്. ഇനി ഗരം മസാലപ്പൊടി, ഇത് ഞാൻ വീട്ടിൽ പൊടിച്ചതാണ്. പിന്നെ ഒരു സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു പിടി നിറയെ ഒരു പിടി മല്ലിച്ചപ്പും ഒരു പിടി പുതിനയും വേണം. അത് ഇത്തിരി കൂടുതലായാലും പ്രശ്നമില്ല. നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രൈ ആയിട്ടുള്ള ചിക്കൻ നമുക്കൊന്ന് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കണ്ടില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് പിന്നെ പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. നമുക്ക് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് അരി റെഡിയാക്കി എടുക്കണം. നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് മാറ്റാം. എന്നിട്ട് നമുക്ക് അരി റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂണ് നെയ്യ് ഒഴിക്കുക. അതിലേക്ക് നമുക്ക് ഗരം മസാല, അങ്ങനെയുള്ള ഗരം മസാല എല്ലാം ചേർക്കുക. അതായത് പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ തക്കോലം, ജാതിപത്രി, പിന്നെ അതുപോലെ തന്നെ സാജീരകം വേണം. പിന്നെ നമ്മളെ നല്ല ജീരകമില്ലേ, അത് ഞാൻ കുറച്ച് പൊട്ടിക്കും, ഒരു വേറൊരു ഫ്ലേവർ വരും അതിന് വേണ്ടിയിട്ട്. നമ്മളിവിടെ അങ്ങനെ ഇടാറില്ല, ഹൈദരാബാദിലാണ് കൂടുതൽ നല്ല ജീരകം ഇടുക. പക്ഷേ ഇതിലിട്ടാൽ നല്ല രസമുണ്ട്. പിന്നെ ഒന്നര കിലോ അരി നമ്മൾ കഴുകി ഊറ്റി വെച്ചു. അപ്പോൾ കഴുകാകുമ്പോൾ കുറേ നേരത്തെ ഒന്നും കഴുകണം, നമ്മൾ ആ സമയമാകുമ്പോൾ മാത്രം കഴുകിയാൽ മതി, കുതിർത്തേണ്ട ആവശ്യമില്ല. അതിൻ്റെ അടുപ്പത്ത് മറ്റേ അടുപ്പത്ത് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിളച്ചപ്പോൾ അതിൽ ഉപ്പിട്ട് കൊടുക്കുക. നമുക്ക് നമ്മുടെ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരി ഒന്നും ഇങ്ങനെ വറക്കണം എന്തിനാന്ന് വെച്ചാൽ അപ്പോൾ നല്ല ഫ്ലേവറാകും അരിക്ക്, ആ നെയ്യിൻ്റെയും ആ ഗരം മസാലയുടെയൊക്കെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അരി വറക്കണം. ഇനി വറുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, വറുത്താൽ നല്ല ഫ്ലേവറായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ അരിയിലും ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കണം കേട്ടോ. നമ്മൾ മുക്കാൽ വേവാകുമ്പോൾ ഇതൊന്ന് നമുക്ക് ഊറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്ക് ദമ്മിട്ട് കൊടുക്കാം. വലിയൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മളെ മുക്കാൽ വേവായിട്ടുള്ള അരി അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ മേലെ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഏറ്റവും അടിയിലിടണ്ട, ചിലപ്പോൾ നമ്മൾ ദമ്മിടുമ്പോൾ കരിയാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമ്മൾ ആ തീയിൻ്റെ ഇതിനനുസരിച്ചിട്ടിരിക്കും. അപ്പോൾ ഞാൻ നടുക്കിലായിട്ട് എപ്പോഴും ഇട്ട് കൊടുക്കാറ്. നമുക്ക് ചിക്കൻ ഇട്ടിട്ടൊന്ന് പരത്തി സെറ്റാക്കി കൊടുക്കാം. അതിൻ്റെ മീതെ വീണ്ടും നമുക്ക് അരി ഇട്ട് കൊടുക്കാം. കാണുമ്പോൾ വലിയ പാത്രം കേട്ടോ, പക്ഷേ അധികമൊന്നും ഉണ്ടാവില്ല. നമ്മൾക്ക് ഇത് ചെയ്ത് വരുമ്പോൾ ഒന്ന് കുറയുമല്ലോ ചിക്കനൊക്കെ. പിന്നെ അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉള്ളി വറുത്തതും പിന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തേക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ ചെയ്യാം.
എന്നിട്ട് പതിനഞ്ച് മിനിറ്റിന് ശേഷം തുറന്നാൽ മതി. കണ്ട അരിയൊക്കെ നല്ല വേറിട്ട് കിട്ടും, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ആ അരി ഇങ്ങനെ വറക്കണോണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആ ബിരിയാണിയുടെ നല്ല സ്മെല്ല് വരും. നമുക്ക് എസൻസ് ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ ബിരിയാണി? ശരിക്കും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, എന്നാലേ നമുക്കതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത്, ഓയിലൊക്കെ കുറവല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഒരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.